ഏ
ഇമ്മ ഇമ്മ
ഇത് അതിനുള്ളതല്ല, ഇത് തെളിവിനുള്ളതാണ്.
ഒന്ന് മതി.
ബനിയൻ ഇവിടെ കാണുന്നുണ്ട്.
അതിന്
ഓയിന് അങ്ങനെ ഇടൂല.
കുഴപ്പമില്ല.
ഇതിന് കയറിട്ടിട്ടില്ല.
ഇതിനോട് കയറ് കയറില്ല.
ഓ ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എല്ലാവരും കേൾക്കാൻ കൊതിച്ചതും കാണാൻ കൊതിച്ചതുമായ വാർത്ത, ഒരു വാർത്ത ഉണ്ടല്ലോ. അപ്പോൾ കുറേ ദിവസമായി അതിനിങ്ങനെ കമൻറ്റ് വരുന്നു, അതിനെക്കുറിച്ചിട്ട് എന്താ പറയാത്തത്, അതിനെക്കുറിച്ചിട്ട് എന്താ പറയാത്തതെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് വഴിയേ വരും. നമ്മളൊരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ടൈമുക്ക് കുറച്ചും കൂടി സമയമുണ്ടായിരുന്നു. ഏതായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. എങ്ങനെ പറയടാ, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ
ഏ? എന്ത്
ഒരു ചോദിക്കണൊരു കാര്യമുണ്ടല്ലോ.
കല്യാണം?
ആ അപ്പോൾ അത് ഞാനല്ല പറയേണ്ടത്, ഓനാണ് വീഡിയോ ഇട്ടത്.
അടുത്ത മാസം എന്തായാലും കല്യാണം ഉണ്ടാവില്ല.
ആ അപ്പോൾ ഓനാണ് വീഡിയോ ഇട്ടത്, അപ്പോൾ ഓനാണത് പറയേണ്ടതും. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയാൻ വന്നത് അതല്ല. എനിക്ക് ഞാൻ ജംബോ സൈസൊക്കെ മാക്സി ഇങ്ങനെ ഇട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോൾ അൻപത്തിയാറ് സൈസ് മോഡൽ മാക്സി ഇടാൻ എനിക്ക് ആളെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങോട്ട് നോക്കണത് ആളെന്നോട് വീഡിയോ ഇടരുത് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആളെ തിരഞ്ഞുകൊണ്ട് നിൽക്കിരുന്നു. അപ്പോൾ ഒരു ദിവസം ഫ്രോക്ക് മാക്സി അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഫ്രോക്ക് മാക്സി ഇട്ടിട്ട് വീഡിയോ ചെയ്യുമോ ചോദിച്ചു. ആ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡാക്കിയിരുന്നല്ലോ ഫ്രോക്ക് മാക്സിൻ്റെ. അപ്പോൾ ആ ഫ്രോക്ക് മാക്സി ഇട്ട് വീഡിയോ ചെയ്ത ആളാണ് ഇവിടെ വന്നാ വാ ആ വീഡിയോ ചെയ്തത് നമ്മളെ ശാലു ആണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഏ ഇത് ആരും കാണരുത് കേട്ടോ, ആരും അറിയരുത് കേട്ടോ പറഞ്ഞു. പക്ഷേ ആ വീഡിയോ അപ്ലോഡ് ആക്കണത് വരെ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. ഇല്ലല്ലോ. അപ്പം ഇനി താല്പര്യമുണ്ടോ വീഡിയോ പബ്ലിക്കായി ഇനി താല്പര്യം ഉണ്ടോ ഇടാന്? ഏ ആ എന്താ വെറുതെ ഇട്ട് നോക്കിയാ.
വെറുതെ ഇട്ട് നോക്കിയതാണ്. ആണെങ്കിൽ പത്ത് കെ പത്ത്
അപ്പം ഞാൻ അങ്ങനെ പത്ത് കെ. ആ പക്ഷേ ആ മോഡല് ആണ് ഇവന് കേട്ടോ.
നിങ്ങളിങ്ങനെ തിരി ഞാൻ അടിച്ചോളാം.
പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഓൻ എന്നോട് പറഞ്ഞു മുഖം,
ഇമ്മാക്ക് എന്താ ഇൻട്രസ്റ്റ് കൂടി എന്താ വെച്ചാല് ഉം ഞങ്ങള് ഏർ സാധനം എടുക്കാൻ പോണടുത്ത് ചുരിദാറിന്റെ കാറ്റലോഗ് തന്നപ്പോ പറഞ്ഞു ഇത്
ആ അവിടുന്ന് ആ ചെങ്ങായി പറഞ്ഞു, ഇവരൊക്കെ മുഖം ശ്രദ്ധിച്ചു നോക്കി, ഇവരൊക്കെ ആണുങ്ങളാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആണുങ്ങളോ ചോദിച്ചു. അവർക്ക് വരുന്നുണ്ട്.
അപ്പോൾ ആണുങ്ങൾ ചോദിച്ചു ആണ്. അപ്പോൾ അല്ല ആണുങ്ങളാ ഇവരാ നോക്കി ഇത് പെണ്ണാണോ ആണാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആണാണ് പറഞ്ഞു. അപ്പോൾ ആ അപ്പോൾ മനസ്സിലാവുന്നുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഞാൻ വെറുതെ പറഞ്ഞു, ഈ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതാണെന്നും പറഞ്ഞു. അപ്പോൾ ഇവനോട് വന്നിട്ട് പറഞ്ഞു ഇതൊന്ന് നമ്മളെ മാക്സികളൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കില്ല നമുക്ക് ചോദിച്ചു. അപ്പോൾ അവൻ ആദ്യം ഒന്ന് മടിച്ചു, പിന്നെ ഇട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇസ്ലാമിൽ പെൺവേഷം കെട്ടുന്നതും ആൺവേഷം കെട്ടുന്നതും തമ്മിൽ മാറ്റണം.
മുഖം കാട്ടാൻ പറ്റില്ലായിരുന്നു.
പിന്നെ നമ്മൾ ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് പിന്നെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇത് പറയും.
ഒരു എക്സ്പെരിമെന്റൽ പർപ്പസിന്
അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ എടാ നമുക്ക് ഇതൊന്ന് ഇട്ടിട്ട് ഫ്രോക്ക് മാക്സി ഒന്ന് ചെയ്ത് നോക്കിയല്ലേ പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങനെ അങ്ങനെ ചെയ്തതാണ്.
ചെയ്തതാണ്.
പിന്നെ ഇന്നലെ എന്നോട് പറഞ്ഞു ഞാൻ ഇട്ട് തരാം അജറക്കിൻ്റെ ആ ഇതിൽ ഉള്ളത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ഇട്ട് തരാം അമ്മ, ഞാൻ ഇട്ടോളാം.
ആണെങ്കിലോ ഇതുവരെ ഇല്ലാത്ത യൂസ് അതിനുണ്ടേനു.
നല്ല അത് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഒരു വീഡിയോ നമ്മൾ എന്തായാലും അപ്ലോഡ് ആക്കിയില്ലേ.
മനസ്സിലാവക്ക എന്റെ പള്ളി ഉണ്ടേന്.
അപ്പം ഞാൻ പറഞ്ഞു വേണ്ടടാ, ഞാൻ വേറെ എന്തെങ്കിലും ഞാൻ ഡമ്മി ഇട്ടിട്ട് ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് ഒഴിവാക്കിട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതങ്ങനെ നമുക്ക് ഫ്രോക്ക് മാക്സി വരുമ്പോഴൊക്കെ ഓനെ കൊണ്ട് ചെയ്യിക്കാം. പക്ഷെ ഓനൊരാണ് നമ്മളെ പെണ്ണിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ഒരാളെന്നോട് പറഞ്ഞേ ഓനെ കെട്ടിക്കാനയക്കണ് പറഞ്ഞു. പിന്നെ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തേക്ക്. അപ്പോൾ ആർക്കും അതുവരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെൺ വേഷം കെട്ടുന്നത് തെറ്റാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം ആ ഒരു വീഡിയോ ഇതാക്കാൻ, അതായത് നമുക്ക് നമ്മളതിൽ മുഖം ഒരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഫൺ പർപ്പസ്.
അപ്പോൾ ആർക്കെങ്കിലും മനസ്സിലായതുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ.